Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ പ്രൊമോ. അപ്പം ആ പ്രൊമോയിൽ കാണിക്കുന്ന ടാസ്ക്കാണ്, റാങ്കിങ് ടാസ്കിൻ്റെ പ്രൊമോയാണ്. അപ്പം നന്ദന ആദ്യം വന്നിട്ട് പറയാണ്, ഏഹ്, ഞാനിവിടെ വന്നതിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് ഒരു വീട് വയ്ക്കണം എന്നതാണ്. അത് സഫലീകരിക്കാനാണ് ഇവിടെ വന്നത്. അതെന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഒന്നാം പൊസിഷനിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതപ്പം പൊളിച്ചു കൊടുക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ പറയാണ്, എനിക്ക് ഒന്നാം പൊസിഷനിൽ അർഹതയ്ക്കുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് കുറേ പൈസ വേണം, ഏഹ്, വീട് വയ്ക്കണം എന്നുള്ളതല്ല എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ആ, അവിടെ കുറേ പേര് പറയുന്നുണ്ട് പ- പൈസയും മാന ആ, ആവശ്യമാണ് എന്നാണ് ആ, പറയുന്നത്. അപ്പം ആ, അപ്സർ പറയുന്നുണ്ട്, ആ, നന്ദന പറയുന്നുണ്ട് പൈസയും ആവശ്യമുണ്ടെന്ന് പറയണം. അപ്പം അപ്സർ പറയുകയാണ് പൈസ മാത്രമല്ല മാനദണ്ഡത, വേറെയും ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുകയാണ്, നന്ദനയോട് പറയുന്നുണ്ട്. അതിനുശേഷം സിജോ വന്നിട്ട് ജിന്റോടുത്ത് പറയാണ്, തരം താണ കോണ്ടന്റുകൾ കൊണ്ടുവന്ന് ഇവിടെ ഗെയിം കളിച്ച ഏക വ്യക്തി അത് താങ്കളാണ്, ഏ, വേറെ ആരുമില്ല, ആ, ജിൻഡോ ആണ് ഇവിടെ തരം താണ കോണ്ടന്റുകൾ കൊണ്ടുവന്ന് ഗെയിം കളിച്ചതെന്ന് ആ, സിജോ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആ, ജിൻഡോ പറയാണ്, ഞാനിവിടെ ആരെയും ആ, വൃത്തികെട്ട രീതിയിലുള്ള ഭാഷകൾ ഉപയോഗിച്ച് ആ, സംസാരിച്ചിട്ടില്ല എന്നൊക്കെ ആ, നമ്മുടെ ജിൻഡോ ആ, മറുപടിയായിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നോറ അവിടെ പറയാണ്, താൻ എപ്പോഴും സ്ത്രീവിരുദ്ധമായിട്ടുള്ള കമൻറ്റുകളാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ, നമ്മുടെ ആ, ജിന്റോയുടെ നേരെ ആ, ചാടിക്കടിക്കുകയാണ്. അപ്പം ജിൻഡോ പറയുന്നുണ്ട്, സിജോടുത്ത് പറയുന്നുണ്ട്, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കുക, നിങ്ങൾ കേക്ക് എന്ന് പറഞ്ഞിട്ട് ആ, അവസാനിക്കുന്ന ഒരു പ്രൊമോയാണ് കേട്ടോ. ആ, നാളെ ജ- ശരിക്കും പറഞ്ഞാൽ ജിന്റോയും ഏ, സിജോയും തമ്മിലുള്ള വാഗ്വാദം അത് ഭയങ്കര തന്നെയാണ്. അതിൻ്റെ കൂടെ എല്ലാവരും കൂടുന്നുണ്ട്. നാളെ ജിന്റോയ്ക്ക് നല്ല പണി കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ജിന്റോയെ തകർക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് കാണുന്നത്.